മിനുസമായ തറയിലൂടെ ഭാരമുള്ള മേശ വലിക്കുന്നത് പോലെ അച്ഛൻ്റെ അന്ത്യശ്വാസം ഞാൻ കൃത്യമായി കേട്ടു. കണ്ണുകൾ മലർത്തി തൊണ്ട ഏങ്ങി നിൽക്കുന്നതിന് തൊട്ടു മുമ്പും സുധാകരൻ എന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. ആരാണ് സുധാകരൻ? അച്ഛനെ തൊടിയിൽ ഉറക്കിക്കിടത്തിയ രാത്രിയിൽ പെങ്ങൾ അമ്മയോട് ചോദിച്ചു. ആശുപത്രിയിൽ നിന്നും ഇതേ പേര് തന്നെയാണ് അച്ഛൻ ശബ്ദിച്ചതെന്ന് അളിയനും പറഞ്ഞു. അത് കേട്ടപ്പോൾ അച്ഛൻ കുളിമുറിയിൽ വീണ നാൾ വെറുതെ ഞാൻ ഓർത്തുപോയി. അന്ന് ശബ്ദം കേട്ട് കുളിമുറിയിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ അച്ഛൻ നെറ്റിപൊട്ടി തറയിൽ കിടക്കുന്നു. ബക്കറ്റും കവിഞ്ഞ് പൈപ്പിൽ നിന്ന് വെള്ളമൊഴുകുന്നുണ്ട്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ വാരിയെടുക്കുമ്പോൾ അച്ഛൻ എന്നെ സുധാകരാ എന്നാണ് വിളിച്ചത്. പ്രായത്തിൻ്റെ എല്ലാ അസ്ക്യതകളും അച്ഛനുണ്ടായിരുന്നു. കുളിമുറിയിൽ വീണതിൽ പിന്നെ അച്ഛൻ മര്യാദക്കൊന്ന് നടന്നിട്ടുണ്ടായിരുന്നില്ല. പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊന്നും ചെയ്തു തീർക്കാതെ താൻ മരിക്കാറായെന്ന് മനസ്സിലാക്കുന്ന ഒരു മനുഷ്യന്റെ എല്ലാ നിസ്സഹായതകളും അച്ഛന് പിന്നീടുണ്ടായിരുന്നു. പലപ്പോഴുമായി സുധാകരൻ എന്ന പേര് ഉറക്കത്തിൽ അച്ഛൻ പറയുന്നത് ഇടം വലം തിരിയാതെ കൂട്ടുനിന്ന അമ്മയും കേട്ടിട്ടുണ്ട്. ആരാണമ്മേ സുധാകരൻ? പെങ്ങൾ വീണ്ടും ചോദിച്ചു. എന്നോട് പറഞ്ഞതുപോലെ തന്നെ തനിക്കറിയാൻ മേല എന്ന മറുപടിയിൽ അമ്മ മൂക്ക് പിഴിഞ്ഞു. എന്നിട്ട് ഇരുന്നിരുന്ന കട്ടിലിൽ ചെരിഞ്ഞു കിടന്നു. എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കെന്ന് അളിയൻ പറഞ്ഞപ്പോൾ അമ്മ കണ്ണുകൾ അടച്ചു. ഞാൻ വിളിച്ചിട്ടും അമ്മ എഴുന്നേൽക്കാൻ കൂട്ടാക്കിയില്ല. പിശുക്കനായിരുന്നുവെങ്കിലും ആയ കാലത്തോളം അച്ഛൻ ഞങ്ങൾക്ക് യാതൊരു കുറവും വരുത്തിയിട്ടില്ല. ഇത്രയും കാലം ജോലി ചെയ്ത സമ്പാദ്യം എവിടെയെന്ന അമ്മയുടെ ചോദ്യങ്ങൾക്കൊന്നും അച്ഛൻ മറുപടി കൊടുക്കാറില്ല. പെൻഷൻ കിട്ടുമ്പോഴെല്ലാം എന്തെങ്കിലും അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ബാക്കിയെല്ലാം അച്ഛൻ സൂക്ഷിച്ചു വെക്കും. അതുമായി ഇടയ്ക്ക് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകും. അവസാനം അത്തരത്തിൽ പോയത് അഞ്ചു വർഷം മുമ്പാണെന്ന് തോന്നുന്നു. അച്ഛൻ്റെ മരണം തീർത്തും അപ്രതീക്ഷിതമല്ലാത്തതുകൊണ്ട് നാളുകൾക്കുള്ളിൽ തന്നെ ഞങ്ങളുടെ ജീവിതം പഴയ രീതികളിലേക്ക് മാറി. അളിയനും പെങ്ങളും പോയപ്പോൾ ഞാൻ എൻ്റെ ബാറ്ററി കട തുറന്നു. അമ്മ മാത്രം ഇടയ്ക്കൊക്കെ മാറ്റിവെച്ച അച്ഛൻ്റെ ചാരുകസേരയിൽ വെറുതേയിരിക്കും. എൻ്റെ കണ്ണടയും മുമ്പെങ്കിലും നിന്റെ കല്യാണം നടക്കുമോ? ഒരിക്കൽ അമ്മ എന്നോട് ചോദിച്ചതാണ്.
കേൾക്കാൻ താല്പര്യമില്ലാത്ത വിഷയമെന്ന പോലെ ഞാൻ തലയാട്ടിക്കൊണ്ടൊരു മൂളിപ്പാട്ട് പാടി. അതൊന്നും നീ മറന്നില്ലേ എന്ന് അമ്മ ചോദിച്ചു. എപ്പോഴേ എന്ന അർത്ഥത്തിൽ ഞാൻ ചിരിച്ചു. മനസ്സ് മനസ്സിനെ കബളിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന താളം തെറ്റലുകൾ തലയിൽ അപ്പോഴും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. റെയിൽവേ ഉദ്യോഗസ്ഥനായ അച്ഛൻ പൂനെയിൽ ജോലി ചെയ്യുന്ന കാലത്ത് വിവാഹം വരെ എത്തി മുടങ്ങിപ്പോയ ഒരു പ്രണയം എനിക്കുണ്ടായിരുന്നു. ആ പെണ്ണിൻ്റെ കെട്ടുകഴിഞ്ഞ് വർഷങ്ങളായി. അവൾക്കിപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ വരെയുണ്ട്. അന്ന് സ്കൂട്ടറിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ ഭർത്താവും കുഞ്ഞുങ്ങളുമായി അവൾ കടയിലേക്ക് വന്നിരുന്നു. അറിയാതെ കയറിയതായിരിക്കണം. കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കാൻ ഞങ്ങളന്ന് ഏറെ പ്രയാസപ്പെട്ടിരുന്നു. കുട്ടിക്കാലം തൊട്ടേ ബാറ്ററികളോട് എനിക്ക് പ്രത്യേകമായൊരു താല്പര്യമുണ്ടായിരുന്നു. അച്ഛൻ്റെ വെള്ളി നിറത്തിലുള്ള ടോർച്ചിൻ്റെ പിന്നാമ്പുറം തുറന്നാൽ വലിയ രണ്ട് ബാറ്ററി കിട്ടും. അതിൽ ചെമ്പ് ഘടിപ്പിച്ച് ഗുളിക പോലെയുള്ള എത്രയോ ബൾബുകളെ ഞാൻ കത്തിച്ചിട്ടുണ്ട്. എൻ്റെ ഇടപെടൽ കൊണ്ട് പ്രകാശം മിന്നുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേകതരം അനുഭൂതിയാണ്. ആ നേരങ്ങളിൽ മിനുങ്ങുകളെ നോക്കുന്നത് പോലെ കണ്ണുകൾ വിടർന്നു പോകും. ലോകത്തിനോടുണ്ടായ കൗതുകമൊക്കെ ഒരു പെണ്ണ് വന്ന് കളഞ്ഞു. പെൻസിൽ എഴുത്തുകളെ റബ്ബർ കൊണ്ട് ആവർത്തിച്ചു മായ്ക്കുമ്പോൾ കീറിപ്പോയ കടലാസ് പോലെയാണ് അവൾ ഇറങ്ങിപ്പോയ എൻ്റെ ഉള്ള്. അതുകൊണ്ട് തന്നെ ആകെയുള്ള അമ്മയെ സന്തോഷിപ്പിക്കാൻ പറ്റുന്നില്ല. അവ്യക്തമായ ചിന്തകളെ സമ്മാനിച്ച് അച്ഛനും പോയി. സ്വരുക്കൂട്ടിയതെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടും ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ വിവരണങ്ങൾക്കും അപ്പുറമാണ്. പണ്ട് തോറ്റുപോയ പത്താം ക്ലാസ്സിലെ സയൻസ് മാഷ് പഠിപ്പിച്ച കാര്യമെനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. സംഭരിച്ചു വെച്ച രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിവുള്ള സെല്ലുകളെയാണ് ബാറ്ററികൾ എന്ന് വിളിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഞാനും ഒരു ബാറ്ററിയാണ്. സംഭരിച്ച ഊർജമെല്ലാം നഷ്ടപ്പെട്ട് വീർത്തു പൊങ്ങി പൊട്ടാറായ ഒരു പാഴ് ബാറ്ററി. നിന്റെ അച്ഛനൊരു കത്തുണ്ടല്ലോടാ. പോസ്റ്റ്മാൻ ഗോപാലേട്ടൻ നിരത്തിൽ സൈക്കിള് നിർത്തിയിട്ട് എന്നോട് പറഞ്ഞതാണ്. കയ്യിൽ പുരണ്ട ബാറ്ററിയുടെ മെഴുക്ക് തുടച്ചു മാറ്റി ഞാൻ കടയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. മരിച്ചുപോയ ആൾക്ക് വന്ന കത്തായതുകൊണ്ട് ആരോടും അനുവാദം ചോദിക്കാതെ ഞാനത് പൊട്ടിച്ചു വായിക്കുകയായിരുന്നു. ശേഖരേട്ട, സുധാകരന് നിങ്ങളെ കാണണമെന്ന് പറയുന്നു. ആ വാചകത്തിൽ അച്ഛൻ്റെ പേരിൻ്റെ കൂടെ സുധാകരൻ എന്നുകൂടി കണ്ടപ്പോൾ കടയിലെ തറയിൽ ഞാനിരുന്നു.
പൂനെയിൽ നിന്നാണ് കത്ത് വന്നിരിക്കുന്നത്. അയച്ചതൊരു മണികണ്ഠൻ. കുറച്ചുനാൾ മുമ്പ് വരെ ആരാണെന്ന് ചിന്തിച്ച മനുഷ്യൻ വീണ്ടും ജീവിതത്തിൽ തെളിയുന്നു. ഞങ്ങൾ ആരുമറിയാതെ അച്ഛന് വേറെ കുടുംബമുണ്ടോയെന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. അല്ലെങ്കിൽ ആർക്കും പിടുത്തം കൊടുക്കാതെ സുധാകരനെ എന്തിന് ഒളിപ്പിക്കണം? അമ്മയോട് കത്തിനെക്കുറിച്ച് ഞാൻ യാതൊന്നും സൂചിപ്പിച്ചില്ല. ഒരു ദൂരയാത്ര ഉണ്ടെന്ന് മാത്രം പറഞ്ഞു. കത്തയച്ച ആളുടെ വിലാസം കുറിച്ചു വെച്ച് അന്ന് തന്നെ ഞാൻ പൂനെയിലേക്കുള്ള തീവണ്ടി കയറി. രണ്ടു നാൾ ചിന്തിച്ചു കൂട്ടാവുന്നതിൻ്റെ പരമാവധി സുധാകരൻ ആരായിരിക്കുമെന്ന് ഞാൻ ചിന്തിച്ചു. എന്നിട്ടും എൻ്റെ തലയിൽ ആ ചോദ്യം തല തിരിഞ്ഞു തന്നെ നിന്നു. വിലാസത്തിലെത്തിയപ്പോൾ ഹിന്ദി അറിയാത്ത ഞാൻ മലയാളത്തിൽ മണികണ്ഠനെ തിരഞ്ഞു. ഏറെയൊന്നും അലയേണ്ടി വന്നില്ല. ആ പ്രദേശത്തെ മിക്കവരും ബഹുമാനിക്കുന്ന ഒരു മന്ദിരത്തിലേക്ക് ഒരാൾ കൈ ചൂണ്ടി. ഞാൻ അങ്ങോട്ടേക്ക് നടന്നു. ഒരു മധ്യവയസ്കൻ വന്ന് താനാണ് മണികണ്ഠൻ എന്ന് പറഞ്ഞു. ആരാണ് സുധാകരൻ? ഞാൻ ചോദിച്ചു. അച്ഛനെ പകർത്തിവെച്ച രൂപമായതുകൊണ്ടായിരിക്കണം മണികണ്ഠൻ എന്നെ പെട്ടെന്ന് കണ്ടുപിടിച്ചു. ശേഖരേട്ടൻ്റെ മോനാണല്ലേ എന്നും പറഞ്ഞ് അയാൾ എന്നെ കെട്ടിപ്പിടിക്കുകയും മന്ദിരത്തിലുള്ള ഓഫീസിലേക്ക് ആനയിക്കുകയും ചെയ്തു. സുധാകരൻ ശേഖരേട്ടൻ്റെ മോനാണെന്ന് മണികണ്ഠൻ പറഞ്ഞപ്പോൾ ഞാൻ ഇരുന്നയിടത്ത് നിന്ന് നിന്നുപോയി. സുധാകരൻ മാത്രമല്ല, ഇവിടെയുള്ള കുഞ്ഞുങ്ങളെല്ലാം ശേഖരേട്ടൻ്റെ മക്കളാണ്. എനിക്ക് വിശ്വസിക്കാനായില്ല. ബോർഡൊക്കെ ഹിന്ദിയിൽ എഴുതിയതുകൊണ്ട് ഏത് മന്ദിരത്തിലേക്കാണ് ഞാൻ വന്നു കയറിയത് എന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. ഇതൊരു ബാലമന്ദിരമാണെന്നും പൂനെയിൽ ജോലി ചെയ്യുന്ന കാലത്ത് വരുമാനത്തിൻ്റെ പാതിയും മന്ദിരത്തിൻ്റെ നടത്തിപ്പിന് വേണ്ടി മാറ്റിവെച്ച ആളാണ് ശേഖരേട്ടനെന്നും മണികണ്ഠൻ പറഞ്ഞു. അഞ്ചു വർഷം മുമ്പാണ് പോലും അച്ഛൻ ഈ മന്ദിരത്തിലേക്ക് അവസാനമായി വന്നത്. അന്ന് എട്ടു വയസ്സ് തികയാത്ത ഒരു കുട്ടിയുണ്ടായിരുന്നു പോലും കൂടെ. ട്രെയിനിൽ തറ തുടച്ച് യാത്രക്കാരോട് കൈനീട്ടുന്ന അവനെ കണ്ടപ്പോൾ കൂടെ കൂട്ടിയതാണത്രേ. ശേഖരേട്ടന് അവനോട് ഒരു പ്രത്യേക വാത്സല്യമായിരുന്നു. അവൻ്റെ പേരാണ് സുധാകരൻ എന്ന് മണികണ്ഠൻ പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ എനിക്ക് ശബ്ദമുണ്ടായിരുന്നില്ല. എപ്പോഴൊക്കെയോ പിശുക്കനെന്ന് വിളിച്ച് പിറകിൽ നിർത്തിയ അച്ഛന് ഇങ്ങനെയൊരു രഹസ്യ ജീവിതമുണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല.
മരവിച്ചെന്നു തോന്നുന്ന എന്നെപ്പോലെയുള്ള മനുഷ്യരോട് ഇതുവഴി ജീവിച്ചു നോക്കിനെടാ എന്ന് പറയുന്ന അച്ഛൻ്റെ ശബ്ദം മന്ദിരത്തിൽ നിന്ന് മുഴങ്ങുന്നത് പോലെ എനിക്ക് തോന്നി. അവിടുത്തെ കുട്ടികളുടെ അടുത്തേക്ക് ഞാൻ നടന്നു. വൈകാതെ പ്രകാശം മിന്നുന്നത് കാണുമ്പോൾ മിനുങ്ങുകളെ നോക്കുന്നത് പോലെ എൻ്റെ കണ്ണുകൾ വിടർന്നു. കൂട്ടത്തിൽ നിന്നും ഒരുവനെ ചൂണ്ടി അതാണ് സുധാകരൻ എന്ന് മണികണ്ഠൻ പറഞ്ഞു. കണ്ടപ്പോൾ സുധാകരൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഒരു കാലിന് വളർച്ചക്കുറവുള്ള അവൻ്റെ നടത്തം പന്തികേടായിരുന്നു. ആ ചലനത്തിൽ അവൻ വീഴുമെന്ന് തോന്നിയപ്പോൾ ഞാൻ ധൃതിയിൽ നടന്ന് അവനൊരു താങ്ങായി നിന്നു. എന്താണ് നിന്റെ പേര്? മരണത്തിൻ്റെ തുമ്പിലെത്തിയപ്പോഴും അച്ഛനുരുവിട്ട ആ പേര് അവൻ്റെ നാക്കിൽ നിന്നു തന്നെ എനിക്ക് കേൾക്കണമായിരുന്നു. മണികണ്ഠനെയും എന്നെയും മാറി മാറി നോക്കി അവൻ ശബ്ദിച്ചു. കൃത്യമായി ഞാനത് കേട്ടു. സുധാകരൻ. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത കഥയുമായി നമുക്കുടനെ കാണാം. Thank you all.